നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മള് UP-യിൽ പോണ വഴിയില് ഒരു ലോറി ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ മുള കൊണ്ടുപോകുന്ന ലോറിയാണ്. അപ്പോ കുറെ നേരമായി ഇത് ഇവിടെ കിടക്കുന്നുണ്ട്. ബൈക്കിന് പോകാൻ പറ്റും, പിന്നെ വലിയ വണ്ടിക്കൊന്നും പോകാൻ പറ്റൂല. എനിക്ക് മറിഞ്ഞു കിടക്കണം. ഇതെവിടെ സ്ഥലം? നമ്മളിവിടെ ഒരാളുണ്ട്, ഒരു ബായുണ്ട് നമ്മളെ കമ്പനിയായ. അപ്പൊ അതിനോട് ചോദിച്ചോട്ടെ. भाई, ये जगह का नाम क्या है बोला?
ये ढोल बच्चा बैजनाथपुर।
अच्छा।
ढोल बच्चा है ये।
अच्छा।
ढोल बच्चा पंजाब टोला है।
अच्छा।
ये ढोल बच्चा पंजाब टोला है। ड्राइवर कौन है? ड्राइवर होटल में।
अच्छा, ये कौन सा टाइम में एक्सीडेंट हो गया? 3 बजे। अच्छा अच्छा, ठीक है, बाय बाय, शुक्रिया।
खलास दोनों को।
അപ്പൊ 3 മണിയാകുമ്പോ മറിഞ്ഞാണ്. ഒരു 9 മണി 10 മണിയൊക്കെ ആവത്തര ഇതിൽ എടുക്കുമ്പോ. കണ്ടില്ലേ, ഇതിന്റെ ഒരു ചെറിയ ഇവിടെ ഒരു പിന്നെ ഒരു പണി ആൾക്കാർക്ക്, ഇവിടുത്തെ ആൾക്കാർക്ക് കുറച്ച് പണിയും കിട്ടും. ഈ സാധനമൊക്കെ ഇങ്ങനെ ഇറക്കിക്കലും ഇതൊക്കെ ഒരു പണിയാണ്. ഇപ്പൊ ഓരവിടുന്ന് 6000 റുപ്യൊക്കെ ഇതിവിടെ ഇറക്കിയേക്കാല്ലേ. പിന്നെന്താ പറയാ, കോണ്ടാക്ട് എടുത്തുക്കാണ്. പോലീസുകാരുണ്ട് ഇവിടെ. ഒഴിഞ്ഞ ഏരിയ ഇത് വേറെ ലോകാണ്. നമ്മളിപ്പോ ഇത്ര ഇതുവരെ കണ്ടിരുന്ന ആ വീഡിയോ പറഞ്ഞാരേ. അപ്പൊ പോലീസുകാരൊക്കെ ചോദിച്ചിട്ടുണ്ട് വീഡിയോ ചെയ്യാണെന്ന് ചോദിക്കണം. അപ്പൊ പറയാ ആണെന്ന് പറഞ്ഞു. പിന്നെന്താ പറയാ, വേറെ ഈ നോർത്ത് ഈസ്റ്റിന്റെ മാതിരിയല്ല, വേറെ ലോകമാണിത്. വേറൊരു അവസ്ഥയാണ് ജനങ്ങളെ അവസ്ഥ. ഭയങ്കര കാഴ്ച തന്നെ കേട്ടോ ഇവിടുത്തെ.